അപ്പോൾ ഇന്ന് നമുക്കിതാണ് എടുക്കാനായിട്ടുള്ളത് കേട്ടോ. സംഭവം നല്ല വിളഞ്ഞിട്ടുണ്ട്, നല്ല സ്മെല്ലുണ്ട്, സൂപ്പറായിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
അപ്പൊ ഇവിടുന്ന് താഴത്തിനൊന്നും എടുത്തില്ല.
കാരണം ഇതിന് മുന്നേ കഴിച്ചതൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ.
അത് മാത്രം ഗൈസ്, കൊറേ ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നു.
ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ ഒഴിവാക്കിയതാണ്. അപ്പോൾ ഗൈസ് നമുക്കിതാ ചക്ക മുറിച്ച് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഇത് ഒറ്റയ്ക്ക് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ സ്റ്റൂള് തൽക്കാലം ആശ്രയിക്കുകയാണ് കേട്ടോ. സ്റ്റൂളിനെ ആശ്രയിക്കുകയാണ്.
അമ്മച്ചി എനിക്ക്
ഞാനിതാ സ്റ്റൂള് ഇവിടെ വെച്ചിട്ടുണ്ട്.
അച്ഛൻ നല്ല മച്ചിക്കാരനല്ലേ?
അപ്പൊ നമുക്കിതാ ഇവിടെ നിന്ന് ശ്രദ്ധിക്കാം കേട്ടോ.
അമ്മേ, ഞങ്ങൾ തലയ്ക്ക് പോവില്ല.
തലയിലേക്ക് വരും, മാറിക്ക് മികുടാ, ഈ മാറിക്ക്
എവിടെ മാർക്ക്?
മികുട മാറിക്ക്.
അമ്മേ പൊട്ടിയോ അതിന്റെ? ഗൈസ്, അതിന്റെ അപ്പുറത്ത് തന്നെ ഒരു ചെറിയൊരു ചക്കയും കൂടി ഉണ്ട് കേട്ടോ.
ഇതാ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്, ഏകദേശം കിട്ടാറായിട്ടുണ്ട്.
അമ്മേ.
ആ കിട്ടി കിട്ടി കിട്ടി.
ആ, കിട്ടി കിട്ടി.